വിഷുവിളക്ക് ഉത്സവത്തിനൊരുങ്ങി അതിയടം ശ്രീ പാലോട്ടുകാവ് ക്ഷേത്രത്തിൽ പുതിയ അന്തിത്തിരിയനായി പി കെ കുമാരനെ ആചാരപ്പെടുത്തി.
അതിയടം ശ്രീ പാലോട്ടുകാവിൽ അന്തിത്തിരിയനായി പത്തൊമ്പത് വർഷക്കാലമായി സേവനമനുഷ്ഠിച്ചു വരുന്ന പി കെ കുഞ്ഞിക്കണ്ണൻ അന്തിത്തിരിയൻ ആരോഗ്യപരമായ കാരണത്താൽ സ്ഥാനമൊഴിഞ്ഞു. പുതിയ അന്തിത്തിരിയനായി പി കെ കുമാരനെ പ്രശ്നചിന്തയിൽ തീരുമാനിച്ചു. കുടുംബക്കാർ, ക്ഷേത്രഭാരവാഹികൾ, മേൽക്കോയ്മമാർ, മറ്റു ക്ഷേത്ര അടിയന്തിരക്കാർ, ഭാരവാഹികൾ, ഊർക്കഴകം ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയ അന്തിത്തിരിയനെ ആചാരപ്പെടുത്തൽ ചടങ്ങ് ക്ഷേത്രത്തിൽ നടന്നു.
പഴയ പൂർവികന്മാരുണ്ടാക്കി വെച്ച ഒരു ചരിത്രമാണ്. ഇവിടെ നമ്മൾ വിഷുവിളക്ക് അഞ്ചാം ദിവസം നമ്മൾ പാലോട്ട് മെല്ലോട്ട് ആചാരക്കാർ അന്ത്യത്തിനടക്കം ഉള്ള ആചാരക്കാരും ഇവിടുത്തെ പാലോട്ട് ദൈവത്തിന്റെ കോലതാറ്റടക്കം മെല്ലോട്ട് പോയി അവിടുത്തെ പാലോട്ട് ദൈവത്തിന്റെ മുടി വെക്കണമെങ്കിൽ നമ്മളിവിടുന്ന് പോയി ആ എന്നാലേ അവിടെ പാലോട്ട് ദൈവത്തിന്റെ മുടി വെക്കുള്ളൂ. അതിനുശേഷം അവിടെ അന്യത്തിൽ തുടങ്ങുമല്ലോ. അതുപോലെ തന്നെ ഏഴാം വിളക്കിന് അല്ലോട്ടുനിന്ന് അവിടുത്തെ ആചാര അതിഥിരനും ആചാരക്കാർക്ക് ഇവിടെ വന്ന് ഇവിടെ പാലോട്ട് ദൈവത്തിന്റെ മുടി വെക്കണമെങ്കിൽ അവർ വന്ന് വേണം മുടി വെച്ചിട്ടും ഇവിടെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ വെല്ലോട്ടത്തെ അവർ വന്ന അരിയും കുറിയും ഇട്ടതിന് ശേഷമാണ് അന്നദാനത്തിന് പോലെ തുടക്കം കുറിക്കല്.
അതിയടം പാലോട്ടുകാവിലെ പ്രധാന ഉത്സവമാണ് വിഷുവിളക്കുത്സവം. ഏഴു ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുക. പാലോട്ട് ദൈവം പുലിയൂർക്കാളി, പുതിയ ഭഗവതി, കുണ്ടൂർ ചാമുണ്ടി, കുറത്തിയമ്മ, വിഷ്ണുമൂർത്തി തുടങ്ങി വ്യത്യസ്ത തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ഏപ്രിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയാണ് വിഷുവിളക്കുത്സവം. വിവിധ ദേശക്കാരുടെ കാഴ്ചവരവ്, കരിമരുന്ന്, കലാപരിപാടികൾ എന്നിവയും നടക്കും. Secretary K V Ramadas, president V P Chandran, Shiju Malliyodan, P K Raghavan, P K Krishnan, P K Rajan, P K Janardhanan തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.